ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 73-ഉം 73, 74, 75 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അല്പനേരം കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ അടുത്തു വന്നു പത്രോസിനോട്, നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ സത്യം, നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ, ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. ഉടനെ കോഴി കൂവി. അപ്പോൾ കോഴി കൂവും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. ഒരു നാഴിക പോലും കർത്താവിനോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയാതിരുന്ന ശിഷ്യന്മാർക്ക് സംഭവിച്ച പരാജയമാണ് ഈ 65 മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. കർത്താവിൻ്റെ ആ ഏറ്റവും വിഷമകരമായ ഘട്ടത്തിൽ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി, എല്ലാവരും അവങ്കൽ ഇടറിപ്പോയതായി നമുക്ക് കാണാം. എന്നാൽ പത്രോസ് ആ സംഭവം നേരിട്ട് കാണുവാനായി അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതും അവനെ മറ്റുള്ളവർ തിരിച്ചറിയുന്നതുമായ സംഭവമാണ് ഇതിൻ്റെ 69 മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. ആ വേലക്കാരി സ്ത്രീയുടെ മുൻപിൽ യേശുവിനെ തള്ളിപ്പറയുന്ന പത്രോസ് വീണ്ടും നമ്മൾ വായിച്ച കുറിവാക്യമായ 79-ാം വാക്യത്തിൽ പത്രോസിൻ്റെ അടുത്തേക്ക് ചിലർ വന്നിട്ട് പറയുകയാണ്, നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ സത്യം, നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടതായ ഒരു പാഠം, കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ മറ്റുള്ളവർ നാം കർത്താവിനോട് കൂടെയുള്ളവരെന്ന് മനസ്സിലാക്കും. നമ്മളുടെ ഉച്ചാരണത്തിന് വ്യത്യാസം വരും, നമ്മുടെ സംഭാഷണത്തിന് വ്യത്യാസം വരും. നാം അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മോട് അടുത്തിടപെടുന്നവർ ആ ഉച്ചാരണവും ആ രീതികളും ആ സംസ്കാരവും തിരിച്ചറിയുന്നവരായിത്തീരും. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും വന്ന് പത്രോസിനോട് ചോദിക്കുന്നത്, നീ ഗലീലക്കാരൻ്റെ കൂടാണല്ലോ നടന്നത്, നീ സാധാരണ മുക്കുവൻ സംസാരിക്കുന്നത് പോലെയല്ലല്ലോ സംസാരിച്ചു കൊണ്ടിരുന്നത്, നീ കർത്താവിനോട് കൂടെ നടന്നവനാണ്. എന്നാൽ ആ തൻ്റെ ബലഹീന നിമിഷത്തിൽ പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞു. 3 പ്രാവശ്യവും തള്ളിപ്പറഞ്ഞു. എന്നാൽ മൂന്നാം പ്രാവശ്യം തള്ളിപ്പറഞ്ഞ ഉടനെ തന്നെ 74-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഉടനെ കോഴി കൂകി.
അപ്പോൾ പത്രോസിന് പെട്ടെന്ന് ഓർമ്മ വന്നു, കർത്താവ് പറഞ്ഞ ചില, നീ ഇന്ന് കോഴി കൂകുന്നതിന് മുൻപ് നീ 2 പ്രാവശ്യം കോഴി കൂകുന്നതിന് മുൻപ് നീ 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് മുൻപറഞ്ഞ വാക്കുകളെ പത്രോസ് ഓർത്തു. അവൻ ദുഃഖത്തോടെ കരഞ്ഞു. അവിടെ അവനൊരു മാനസാന്തരം വരികയാണ്. തനിക്ക് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് അവൻ അനുതപിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നു. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 61-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി, ഇന്ന് കോഴി കൂവും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരഞ്ഞു. കർത്താവിൻ്റെ കൂടെ ആ പത്രോസ് ഗത്സമനയുടെ ആ ഭാഗത്തേക്ക് കടന്നു വന്ന് ഉറങ്ങിപ്പോയെങ്കിലും അല്പസമയം വേർതിരിച്ചിരുന്നതിൻ്റെ ഫലമായിട്ട് കർത്താവ് ചില കാര്യങ്ങൾ അവനോട് സംസാരിച്ചു. ആ കർത്താവ് പറഞ്ഞത് അവൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. ആ കർത്താവിനോട് ചേർന്ന് നടക്കുമ്പോൾ വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് കർത്താവ് കൃത്യമായി അറിയിച്ചു തരും. ഒരു ബലഹീന നിമിഷത്തിൽ നാം അത് മറന്നുപോയാലും നമ്മിലുള്ള പരിശുദ്ധാത്മാവ് നമ്മെ അത് ഓർമ്മപ്പെടുത്തും. മാത്രമല്ല, കർത്താവ് ആ കൃത്യസമയത്ത് പത്രോസിനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. ആ നോട്ടത്തിൽ എല്ലാം ഉൾക്കൊണ്ടിരുന്നു. പത്രോസെ, ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ, നീ എന്നെ തള്ളിപ്പറയും. പത്രോസിന് ആ നോട്ടത്തിങ്കിൽ കൃത്യമായി പാപബോധമുണ്ടായി. അവന് അതിദുഃഖത്തോടെ കരഞ്ഞു. പിന്നീട് അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കർത്താവിനെ തള്ളിപ്പറയുവാൻ അവൻ പിന്മാറിപ്പോയ സന്ദർഭങ്ങളുണ്ടെങ്കിലും തള്ളിപ്പറയുവാനിടയായിട്ടില്ല. കർത്താവിന് വേണ്ടി ധീരതയോടെ അന്ത്യം വരെയും നിൽക്കുവാൻ തക്കവണ്ണം ആ നോട്ടവും ആ ഓർമ്മപ്പെടുത്തലും അവൻ്റെ ജീവിതത്തിൽ എക്കാലവും ശക്തമായി തന്നെ തുടർന്നു. ഇത് നമുക്കും ഒന്ന് ഉൾക്കൊള്ളാമോ? നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ ധൈര്യത്തോടെ സാക്ഷിക്കേണ്ട സന്ദർഭങ്ങളിൽ, അല്ലെ കർത്താവുമായിട്ടുള്ള നമ്മുടെ ആ വ്യക്തിത്വത്തെ വെളിപ്പെടുത്തേണ്ട സമയങ്ങളിൽ നാം പലപ്പോഴും ഈ ലോകത്തിൻ്റെ സ്റ്റാൻഡേർഡുകളിലേക്ക് മാറിപ്പോയിട്ടില്ലേ? ഞാൻ കർത്താവിൻ്റെ കൂടെയുള്ളവനെന്ന് ധൈര്യത്തോടെ പറയാൻ കഴിയാതെ വണ്ണം ആയിരുന്ന സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കതിനെക്കുറിച്ചുള്ള ബോധ്യം തന്നിട്ടില്ലേ? പലപ്പോഴും കർത്താവ് നമ്മെ ഒന്ന് നോക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ലേ? അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ രൂപാന്തരത്തിന്, മാനസാന്തരത്തിന്, അധികം കർത്താവിന് വേണ്ടി ധീരതയോടെ ധൈര്യത്തോടെ നിൽക്കുവാൻ മുഖാന്തരമായി തീരട്ടെ. ദൈവത്തിന് പത്രോസിന് ലഭിച്ച ദൈവകൃപ, പത്രോസിനോട് കൂടെ ഉണ്ടായിരുന്ന ദൈവകൃപയ്ക്ക് സാക്ഷ്യം വഹിപ്പാൻ നമുക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇടയാകട്ടെ. God bless you.